പ്രൊഫസർ സി രവീന്ദ്രനാഥ് വോട്ട് ചെയ്തത് തൃശൂർ കേരളവർമ കോളേജിൽ. തെരഞ്ഞെടുപ്പ് ദിവസവും മണ്ഡലത്തിലെ വോട്ടർമാരെ നേരിൽ കണ്ട് ചാലക്കുടിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. രാവിലെ തന്നെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയ ശേഷമായിരുന്നു ചാലക്കുടിക്ക് കീഴിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലെയും വിവിധ പോളിംഗ് ബൂത്തുകൾ സന്ദർശിച്ചത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടറായ രവീന്ദ്രനാഥ് കേരളവർമ കോളേജിലെ അമ്പത്തിമൂന്നാം നമ്പർ ബൂത്തിലായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ ആറേ മുക്കാലോടെ ഭാര്യ പ്രൊഫസർ എം കെ വിജയം, മകൻ ജയകൃഷ്ണൻ എന്നിവർക്കൊപ്പം പോളിംഗ് ബൂത്തിൽ എത്തിയെങ്കിലും വൻ തിരക്കായിരുന്നതിനാൽ ഏഴ് അമ്പത്തിയഞ്ചിനാണ് വോട്ട് ചെയ്തത്. പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും C P M polit bureau അംഗവുമായ എ വിജയരാഘവൻ, ഭാര്യയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായ പ്രൊഫസർ ആർ ബിന്ദുവും കേരളവർമ കോളേജിൽ തന്നെയായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. ഇരു സ്ഥാനാർത്ഥികളും പരസ്പരം ആശംസകൾ അറിയിച്ചത് വോട്ടർമാർക്ക് കൗതുകകരമായി. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മണ്ഡല പര്യടനത്തിന് ഇറങ്ങിയ സ്ഥാനാർത്ഥി കയ്പമംഗലം നിയമസഭാ മണ്ഡലത്തിലെ മതിലകം സെന്റ് ജോസഫ് എച്ച് എസ് എല്ലായിരുന്നു ആദ്യമെത്തിയത്. ഇവിടുത്തെ പോളിംഗ് ബൂത്തുകൾ സന്ദർശിച്ച പ്രൊഫസർ സി രവീന്ദ്രനാഥിനെ കാണുവാനും ആശംസകൾ അറിയിക്കുവാനും വോട്ടർമാർ തടിച്ചുകൂടിയിരുന്നു. പിന്നീട് കൊടുങ്ങല്ലൂർ, ചാലക്കുടി, അങ്കമാലി, പെരുമ്പാവൂർ, കുന്നത്തുനാട്, ആലുവ മണ്ഡലങ്ങളിലെ നാൽപ്പതോളം വോട്ടിംഗ് കേന്ദ്രങ്ങളിലും വിവിധ പ്രദേശങ്ങളിലെ എൽ ഡി എഫ് ബൂത്തുകളും സന്ദർശിച്ചു. അപ്രതീക്ഷിതമായി മുന്നിലെത്തിയ സ്ഥാനാർത്ഥിയെ കണ്ടപ്പോൾ വോട്ടർമാർക്ക് അമ്പരപ്പും പ്രവർത്തകർക്ക് വലിയ ആവേശവുമാണ് സമ്മാനിച്ചത്. ചാലക്കുടിയും തൃശൂരും ഉൾപ്പെടെ മിക്ക മണ്ഡലങ്ങളിലും എൽ ഡി എഫ് ജയിക്കുമെന്ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ് പറഞ്ഞു. വർഗീയതയെ എതിർക്കുവാനും എക്കാലത്തും മുന്നിലുണ്ടായിരുന്നത് ഇടതുപക്ഷമാണ്. യഥാർത്ഥ രാഷ്ട്രീയം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾ കൃത്യമായി പ്രതികരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഉയർന്ന പോളിംഗ് എന്നും അദ്ദേഹം വ്യക്തമാക്കി.